പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നുകൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയോടെ വിശ്വസ്തതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ലിവിങ് ഓറക്കിൾസ്, ജീവവചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 7-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ സാക്ഷ്യ വചന വിശകലന ശുശ്രൂഷയിൽ നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തിരിക്കുന്ന സാക്ഷ്യം വയനാട് നിന്നുള്ള ത്രേസ്യാക്കുട്ടി എന്ന ഒരു അമ്മയുടെ സാക്ഷ്യമാണ്.
എൻ്റെ പേര് ത്രേസ്യക്കുട്ടി. ഞാൻ വയനാട് ജില്ലയിലെ മാനന്തവാടി കണിയാരം കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നുമാണ് വരുന്നത്.
ഈ സാക്ഷ്യം ഞാൻ എടുക്കാൻ കാരണം, ഈ അമ്മ സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. Kreupasanam എന്ന പുണ്യഭൂമി ഈശോയുടെ രണ്ടാം വരവിന് നമ്മളെ ഒരുക്കുന്ന ഒരു പാഠശാലയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വയനാട് നിന്നുള്ള ഈ വീട്ടമ്മ തൻ്റെ സാക്ഷ്യം ആരംഭിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണവുമായി സ്വർഗീയ പിതാവ് ഈ അമ്മയ്ക്ക് കൊടുത്ത വെളിപാടിനെ സംബന്ധിച്ച് വളരെയേറെ ബന്ധമുണ്ട്. അതായത് 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയാകുന്നത്. ഇങ്ങനെ Kreupasanam അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛന് പ്രത്യക്ഷയായിക്കൊണ്ട് പറഞ്ഞത് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്നാണ്. ഈ ഒരു വലിയ സന്ദേശം നമ്മളോട് ദൈവമാതാവ് സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടപ്രകാരം കൈമാറിക്കഴിഞ്ഞ് നമുക്ക് കിട്ടിയ വലിയൊരു പ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി എന്നത്. ഈ മരിയൻ ഉടമ്പടി പ്രാർത്ഥന ആദ്യമായിട്ട് നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് 2015. ഇതിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഒരു മരിയൻ ഉടമ്പടി എന്ന ഈ വലിയൊരു പ്രാർത്ഥന ഒരു പദ്ധതിയായി വലിയൊരു ശുശ്രൂഷയായി കൃപാസനത്തിൽ ആരംഭിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇതിൻ്റെ ആദ്യകാല വെളിപാടുകളൊക്കെ ക്രോഡീകരിച്ച് ഒരു പുസ്തകം ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ ഓഡിയോ ബഹുമാനപ്പെട്ട അച്ഛൻ ഫോണിലൂടെ എനിക്കാണ് പറഞ്ഞു തന്നത്. അന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ എന്നോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് പുസ്തകം ക്രോഡീകരിച്ചപ്പോൾ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അത് ഇപ്രകാരമായിരുന്നു: കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണത്തിന് യുഗാന്തവുമായി വളരെയേറെ ബന്ധമുണ്ട്. അതാണ് ഈ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ അർത്ഥം എന്നുള്ളത്. ഇത് നിങ്ങൾക്കറിയാവുന്ന പോലെ സഭയാണ് ഔദ്യോഗികമായി ഈ വിഷയം പ്രഖ്യാപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട അച്ഛൻ അന്ന് ബുക്ക് ക്രോഡീകരിച്ചപ്പോൾ ഈ വിഷയം ബോധപൂർവം കട്ട് ചെയ്ത് കളഞ്ഞു. ഏറെ പ്രത്യേകമായിട്ട് അച്ഛൻ ഉൾച്ചേർത്തത് ഈ യുഗാന്തത്തോടനുബന്ധിച്ച് ഒരു വിശുദ്ധ ജനത്തെ എങ്ങനെ ഒരുക്കാം എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന വലിയൊരു ശുശ്രൂഷയായിട്ടാണ് പിന്നീട് നമ്മുടെ മരിയൻ ഉടമ്പടി പ്രാർത്ഥന അറിയപ്പെട്ടത്. പക്ഷേ ഈ അമ്മയ്ക്ക് ദൈവപിതാവ് ഈ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ Kreupasanam എന്ന പുണ്യഭൂമി ഈശോയുടെ രണ്ടാം വരവിന് നമ്മളെ ഒരുക്കുന്ന വലിയൊരു പാഠശാലയാണ് എന്ന്. ഈ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു വെളിപാട് ദൈവപിതാവ് കൊടുക്കാൻ പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഈ എപ്പിസോഡിൻ്റെ താഴെ പിൻ ചെയ്യുന്ന സാക്ഷ്യം കേൾക്കുന്നതിലൂടെ നിങ്ങൾക്കും മനസ്സിലാകും. അതായത് ഒരു ദുരന്ത മുഖത്തിലൂടെയാണ് ഈ അമ്മ യാത്ര ചെയ്യുന്നത്. കനൽ വഴികളിൽ ചവിട്ടി ചവിട്ടി മുന്നേറിക്കൊണ്ടാണ് ഈ അമ്മ യാത്ര ചെയ്യുന്നത്. ഈ ഒരു സമയം ദൈവമാതാവിൻ്റെ കരം പിടിക്കുന്നതിലൂടെ ഈ അമ്മ ആർജിച്ചെടുത്ത ഒരു ദൈവിക ശക്തിയുണ്ട്. ആ ശക്തിയിൽ നിന്നാണ് ഈ അമ്മയ്ക്ക് ഈ ഒരു വെളിപാട് കിട്ടുന്നത്. അമ്മയുടെ ദുരന്തം ആരംഭിക്കുന്നത് ഭർത്താവ് മരിക്കുന്നതിലൂടെയാണ്. ഭർത്താവ് മോട്ടോർ ന്യൂറോൺ ഡിസീസ് ബാധിച്ച് ഒത്തിരിയേറെ സഹന സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് ഭർത്താവ് മരിക്കുന്നത്. അതിനുശേഷം ഈ അമ്മ പറയുന്നുണ്ട്, മക്കളെ വളർത്തി വലുതാക്കുവാൻ ഒരു നിലയിലെത്തിക്കാൻ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ. പിന്നീട് അമ്മ തന്നെ പറയുകയാണ് തൻ്റെ ഒരു അസുഖത്തെ പറ്റി.
എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് എനിക്ക് കിഡ്നിയിൽ നിന്നും പ്രോട്ടീൻ ലീക്കേജ് ആകുന്ന ഒരു അവസ്ഥയായിരുന്നു.
ഈ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് മൂത്രത്തിൽ കൂടി പത പോലെ പ്രോട്ടീൻ പുറത്തു പോവുക, ഒപ്പം തന്നെ പ്രഷർ കൂടുക, തളർന്ന് വീഴുന്നൊരവസ്ഥ. ഇങ്ങനൊരു അവസ്ഥയിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ മരിയൻ ഉടമ്പടിയെടുത്ത് ഈ അമ്മ കാണുന്നുണ്ട്. ഒരൊറ്റ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ, സൈത്ത് പൂശിയുള്ള പ്രാർത്ഥനയിലൂടെ അമ്മ പറയുന്നത് പൂർണ്ണ സൗഖ്യം അമ്മയ്ക്ക് കിട്ടിയെന്നാണ്. തുടർന്ന് അമ്മ പറയുന്നുണ്ട് ജീവിതത്തിലെ ജീവിത ദുരിത സഹന സാഹചര്യങ്ങൾ, അതൊക്കെ നമ്മൾ ആലോചിക്കുന്നതിലപ്പുറത്തുള്ള വിഷയങ്ങളാണ്. ഒന്നാമതായിട്ട് പറയുന്നുണ്ട് 5 ലക്ഷം രൂപ ലോൺ എടുത്തത് അത് 16 ലക്ഷമായി മാറി. ഹൗസ് ലോൺ, അത് ഹസ്ബൻഡ് ഉള്ളപ്പോൾ എടുത്തതാണ്, ഭർത്താവ് മരിച്ചും പോയി.
വീണ്ടും പറയുന്നുണ്ട്, മകൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി 4 ലക്ഷം രൂപയെടുത്തത് അത് 8 ലക്ഷം രൂപയായി. പക്ഷേ മരിയൻ ഉടമ്പടി പ്രാർത്ഥനയുടെ യോഗ്യതയാൽ സമയ ചുരുക്കത്തിലാണ് ദൈവമാതാവ് ഈ രണ്ട് വലിയ കടഭാരത്തിൽ നിന്നും ഈ അമ്മയ്ക്ക് മുക്തി നൽകുന്നത്. വീണ്ടും വീട് കെട്ടിപ്പടുക്കാൻ നോക്കുമ്പോൾ വീടാകെ ഉറഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ ഇതൊന്ന് അളന്ന് ഒരു മതിൽ കെട്ടേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ ഈ അമ്മ പറയുന്നുണ്ട്, അയൽവാസികൾ 21 പേർ ചേർന്നാണ് ഈ അമ്മയ്ക്കെതിരെ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് അത് മുനിസിപ്പാലിറ്റിയിലോട്ട് ഹാൻഡ് ഓവർ കൊടുക്കുന്നു. പിന്നീട് ഓവർസിയർ വന്ന് മതിൽ പണി സ്റ്റോപ്പ് ചെയ്യാൻ ഒരു ഓർഡർ ഇടുന്നു. അപ്പോഴും ഇവർ ചെയ്യുന്നത്
അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചിരിച്ച ഉപ്പും അത് 4 ദിക്കിലും ഇട്ടിരുന്നു. പിന്നെ അതോടുകൂടി എൻ്റെ എല്ലാ പിന്നെ Kreupasanam മാതാവിൻ്റെ ഒരു കാശുരൂപം എൻ്റെ ആ കെട്ടിയ ആ മതിലിൻ്റെ ഫ്രണ്ട് മതിലിൻ്റെ ഉള്ളിലേക്ക് പിന്നെ വെക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പെർമിറ്റ് കിട്ടുകയും കെട്ടിയ വഴിയിൽ കൂടെ തന്നെ കെട്ടിക്കോളാൻ പഞ്ചായത്ത് അനുവദിക്കുകയും ചെയ്തു.
പുറപ്പാട് 14:14 തിരുവചനം അനുസരിച്ച് നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന തിരുവചനമനുസരിച്ച് ദൈവമാതാവ് നേരിട്ട് ആ വിഷയത്തിൽ ഇടപെട്ട് ഓവർസിയറിനെ കൊണ്ട് തന്നെ ഈ കേസ് പിൻവലിപ്പിക്കുകയും തുടർന്ന് ഈ അമ്മയ്ക്ക് മതിൽ പണി തുടരുവാനും സാധിക്കുന്നു. വീണ്ടും ഈ അമ്മ ഉടമ്പടിയിൽ വെക്കുന്നുണ്ട്, ഇങ്ങനെ വീട് പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ മകന് നല്ലൊരു വിവാഹാലോചന വരണം, അത് ദൈവമാതാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വരണം. അമ്മ പറയുന്ന പ്രകാരമാണ്, മരിയൻ ഭക്തയായ ഒരു മകളെ ദൈവമാതാവ് തന്നെ ഉണ്ടാക്കിയ ഒരു സാഹചര്യത്തിലൂടെ എൻ്റെ മകന് ജീവിത പങ്കാളിയായി ലഭിച്ചു എന്ന്. പിന്നെ ഈ അമ്മ പറയുന്നത് കുറച്ചും കൂടി നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്.
ഞാൻ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ഈ പേപ്പർ അങ്ങോട്ട് ആയിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എല്ലാ വീട്ടിലും ഞാൻ ഈ പേപ്പർ കൊടുത്ത് ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയും.
ഞാൻ ഈ വിവാഹ ക്ഷണക്കത്തിനൊപ്പം Kreupasanam പത്രവുമായിട്ടാണ് ഞാൻ ഓരോ ഭവനങ്ങളിലോട്ടും കടന്നു ചെന്നത്. ആ ഭവനങ്ങളിൽ ഓരോ ഭവനത്തിലും ചെന്ന് ഞാൻ ഓരോ മക്കളോടും കൃപാസനത്തിലെ ദൈവമാതാവിൻ്റെ വലിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കും, സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കും. അങ്ങനെയാണ് എൻ്റെ മകൻ്റെ വിവാഹത്തിലേക്ക് അവരെ ഞാൻ ക്ഷണിച്ചത് എന്ന്. ഇപ്രകാരം ജീവിത സഹന സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ സുവിശേഷ പ്രഘോഷണം നടത്തിയ അമ്മയ്ക്കാണ് സ്വർഗം ആ വലിയ വെളിപാട് കൊടുത്തത്. അതായത് Kreupasanam ഈശോയുടെ രണ്ടാം വരവിനായി നമ്മളെ ഒരുക്കുന്ന വലിയ പുണ്യഭൂമിയാണെന്ന്.
വീണ്ടും നമ്മൾ ഈ സാക്ഷ്യത്തിൽ കേൾക്കുന്നുണ്ട്, ഈ അമ്മ ഒരു നഴ്സിംഗ് അസിസ്റ്റൻ്റാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗികളെ ഈ അമ്മയുടെ മുമ്പിൽ കിട്ടും. ഈ രോഗികൾക്കെല്ലാം വിശുദ്ധ തൈലം പൂശി അവരെ ശക്തിപ്പെടുത്തിയാണ് ഈ അമ്മ അവരെല്ലാം യാത്രയാക്കുന്നത്. അതിൽ തന്നെ ഒന്ന് രണ്ട് വലിയ ദൈവാനുഭവങ്ങൾ ഈ അമ്മ പങ്കുവയ്ക്കുന്നുണ്ട്.
ഒരു വിൻസെൻ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഫുൾ ബ്ലഡ് ഛർദ്ദിക്കുകയായിരുന്നു. ഉടനടി തന്നെ ഞാൻ തൈലം എടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് പിന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സിനെ കാണിക്കാൻ പോവുകയുള്ളൂ. ഉടനെ തന്നെ അവനും റിക്കവറായി.
വീണ്ടും പറയുന്നുണ്ട്, കാറ് കയറി ഇറങ്ങിയൊരു മകനെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ മകന് വലിയ ബ്ലീഡിങ് ആയിരുന്നു. കരളിൽ മാരകമായ മുറിവ് പറ്റി ബ്ലീഡിംഗ് ഉള്ള ആ മകന് പൂർണ്ണ സൗഖ്യം കിട്ടുന്നത്. ഇതെല്ലാം മർക്കോസ് 16:17 തിരുവചനത്തിൻ്റെ നേർസാക്ഷ്യമാണ്. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. വീണ്ടും ഈ അമ്മ പറയുന്നുണ്ട് തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെപ്പറ്റി വാതോരാതെ സാക്ഷ്യത്തിലുടനീളം പറയുന്നുണ്ട്. ഞാൻ കുഷ്ഠരോഗികളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഉമ്മ കൊടുത്താണ് ഞാൻ അവരെ സ്വീകരിക്കുന്നത്. അതിനുശേഷമാണ് ഞാൻ പത്രം അവർക്ക് കൊടുക്കുന്നത്, kripasanam ദൈവാനുഭവങ്ങളെപ്പറ്റി പറയുന്നത്. ക്യാൻസർ രോഗികളായ മക്കൾക്കൊക്കെ ഞാൻ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കും. ഒത്തിരിയേറെ ടെർമിനലി ഇല്ലായിട്ടുള്ള പേഷ്യൻസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരിയേറെ മക്കൾക്ക് അതുവഴി നല്ല മരണം പ്രാപിക്കാൻ സാധിച്ചുവെന്ന് അമ്മ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ രോഗികളായിട്ട് ഏറെ പ്രത്യേകിച്ച് കൈകാലുകളൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥയിലായിരിക്കുന്ന രോഗികൾക്കൊക്കെ ഒരുപാട് പേർക്ക് മരിയൻ ഉടമ്പടി തൈലത്തിലൂടെ സമാശ്വാസം പകരാൻ സാധിച്ചു എന്നും ഈ അമ്മ ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. ഇപ്രകാരം തൻ്റേതായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് ക്രിസ്തു കൈമാറ്റത്തിൻ്റെ വലിയൊരു കാവലാളായി പ്രവർത്തിച്ചപ്പോഴാണ് സ്വർഗം ഈ മകൾക്ക് ഈ വെളിപാട് കൊടുത്തത്. ഞാൻ ഈ സാക്ഷ്യം, ഈ അമ്മയുടെ സാക്ഷ്യ അനുഭവങ്ങൾ ചുരുക്കുമ്പോൾ കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണം യുഗാന്തവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ വചന ക്ലാസ്സുകളിലൂടെ പ്രബോധന ധ്യാനങ്ങളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു വചനമാണ് വെളിപാട് 12:14 എന്നുള്ളത്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകുവാൻ വൻ കഴുകൻ്റേതുപോലുള്ള രണ്ട് ചിറകുകൾ അവൾക്ക് നൽകപ്പെട്ടു. വീണ്ടും നമ്മൾ വചനത്തിൽ വായിക്കുന്ന ഇപ്രകാരമാണ്, വെളിപാട് 12:14 തന്നെ, സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും അവൾ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
പ്രഭാഷകന്റെ പുസ്തകത്തിൽ 40-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ ഇപ്രകാരം ഒരു ശക്തമായിട്ടുള്ളൊരു വചനമുണ്ട്. വചനം ഇപ്രകാരമാണ്: മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നത് വരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള ഒരു നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. അതായത് നമുക്കറിയാം, ജനിച്ച് വീഴുന്ന അന്നു മുതൽ നമ്മുടെ ഈ നുകം നമ്മൾ പ്രത്യേകമായിട്ട് പേറുകയാണ്. ഈ നുകം പേറിക്കൊണ്ടാണ് നമ്മുടെ ഈ യാത്ര നമ്മൾ തുടരുന്നത്. ഈ വെളിപാടിൻ്റെ 12-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത് അത് തന്നെയാണ്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകുവാൻ വൻ കഴുകൻ്റേതുപോലുള്ള ചിറകുകൾ അവൾക്ക് നൽകപ്പെട്ടു. ഈ ചിറകുകൾ നൽകപ്പെട്ടില്ലെങ്കിൽ, ഈ ഒരു ഭാരലഘുത്വം നമുക്ക് അനുഭവപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് നീന്തിക്കടക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ഈ കടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത്. അതാണ് Kreupasanam മരിയൻ ഉടമ്പടിയുടെ വലിയൊരു ബലം എന്ന് പറയുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ത്രേസ്യാക്കുട്ടി എന്ന അമ്മ, വയനാട്ടിൽ നിന്നുള്ള അമ്മ എങ്ങനെയാണ് തൻ്റെ ജീവിത പ്രശ്നങ്ങളെ നീന്തി കയറിയത്? ഇത് ദൈവമാതാവിൻ്റെ കരം പിടിച്ചുകൊണ്ടാണ്. അതാണ് വെളിപാട് 12:14. വൻ കഴുകൻ്റേതുപോലുള്ള ചിറകുകൾ നൽകപ്പെട്ടു. വിനയത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഉടമ്പടി ചിറകുകൾ നൽകപ്പെട്ടതിലൂടെയാണ് സമയച്ചുരുക്കത്തിനുള്ളിൽ ആ മകൾക്ക് വലിയ സാക്ഷിയാകാൻ സാധിച്ചത്. അത് ഈ ഭാരമുള്ള നുകം നമ്മളുടെ മേൽ വയ്ക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ദൈവമാതാവിൻ്റെ കരമാണ് നമ്മളെ താങ്ങി നിർത്തേണ്ടത്. വീണ്ടും നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിലാണ് യുഗാന്തത്തെ പറ്റി പ്രതിപാദിപ്പിക്കുന്ന വലിയൊരു ഭാഗം നമ്മൾ വായിക്കുന്നത്. ദാനിയേലിൻ്റെ പുസ്തകം നിങ്ങൾക്കറിയാവുന്ന പോലെ അപ്പക്കാലിപ്റ്റിക്കൽ പുസ്തകമാണ്. അതായത് പ്രതീകാത്മക രൂപത്തിൽ വലിയ വചന വെളിപാടുകൾ കൈമാറുന്ന വലിയൊരു ഗ്രന്ഥം. ഈ അപ്പോക്കാലിപ്റ്റിക് സാഹിത്യ രീതി ഉപയോഗിച്ച് എഴുതിയിരിക്കുന്ന ഈ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ ഈ പുസ്തകത്തിലെ 12-14 തിരുവചനത്തിൽ നമ്മൾ കണ്ട സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയെക്കുറിച്ച് നമ്മളവിടെ വായിക്കുന്നുണ്ട്. ദാനിയേൽ 12:6-7 തിരുവചനമാണ്. ഈ ദാനിയേലിൻ്റെ പുസ്തകം 12-ാം അധ്യായം ആദ്യം ആരംഭിക്കുന്നത് മിഖായേൽ ആ സമയത്ത് ഉയർത്തെഴുന്നേൽക്കുന്നതും യുഗാന്ത്യത്തിൽ അനേകർ നിത്യജീവനായും നിത്യലജ്ജയ്ക്കായി എഴുന്നേറ്റ് വരുന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ അനേകർ നീതിയിലേക്ക് നയിച്ചവരൊക്കെ എന്നുമെന്നും സൂര്യനെ പോലെ പ്രശോഭിക്കുമെന്നുള്ള ഒരു വലിയ സ്വർഗീയ രഹസ്യം അവിടെ വെളിപ്പെടുത്തുന്നുണ്ട് തിരുവചനത്തിലൂടെ. തുടർന്ന് ദാനിയേൽ 12:7 തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നദിക്കക്കരെ നിൽക്കുന്ന ഈ ചണവസ്ത്രധാരി തൻ്റെ ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ആണയിട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഈ അത്ഭുതങ്ങൾ അവസാനിക്കാൻ എത്ര കാലം വേണമെന്ന് ചോദിക്കുന്ന ഉത്തരമായിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും ആയിരിക്കുമെന്ന്. ഈ സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ ആയിരിക്കുമെന്ന് ഈ ചണവസ്ത്രധാരി ഉത്തരം പറഞ്ഞതിന് ശേഷം പറയുന്ന ഒരു വാക്ക് വളരെ പ്രസക്തമാണ്. അതായത് ദൈവജനത്തിൻ്റെ ശക്തി തകർക്കാൻ കഴിയുന്ന ഒരു സമയം വരും. ആ ഒരു സമയമാണ് ഈ അത്ഭുതങ്ങൾ അവസാനിക്കാൻ വേണ്ട കാലമെന്ന്. വലിയൊരു സ്വർഗീയ വെളിപാടാണ്, നിങ്ങൾ ആഴത്തിൽ ധ്യാനിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനത് നിങ്ങളുടെ മുമ്പിൽ വലിയ ധ്യാനത്തിനായി തുറന്നിടുകയാണ് ഈ ഒരു അധ്യായങ്ങൾ. വെളിപാട് 12-ാം അധ്യായം, ദാനിയേൽ 12-ാം അധ്യായം. വളരെ ആഴമായി ധ്യാനിച്ച് നമ്മൾ മനനം ചെയ്യേണ്ട ഒരു തിരുവചന ഭാഗമാണ്. കൃപാസനത്തിലെ മരിയൻ പ്രത്യക്ഷീകരണവുമായി നേരിട്ട് ബന്ധമുള്ള വചനഭാഗങ്ങളാണ്. വീണ്ടും അപ്പോസ്തല പ്രവർത്തനങ്ങളിലാണ് നമ്മൾ ഈ സമയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വലിയൊരു ഭാഗം വായിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ 1-ാം അധ്യായം 6-ാം തിരുവചനം. അവിടെ സ്വർഗാരോഹണ സമയത്ത് ശിഷ്യന്മാരെല്ലാവരും ഒന്നിച്ചുകൂടിയിരിക്കുമ്പോൾ ഈശോയുടെ ഒരു വളരെ വ്യക്തമായിട്ടൊരു ചോദ്യം ചോദിക്കും, അങ്ങ് ഇപ്പോഴാണോ രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നതെന്ന്? ഈശോ അതിന് ഒരു മറുപടി പറയുന്നുണ്ട്, പിതാവ് തൻ്റെ അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമല്ല എന്ന്. ഇവിടെ പിതാവ് നിശ്ചയിച്ചുറപ്പിച്ച സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യം അല്ല എന്ന് പറയുന്നിടത്താണ് Kreupasanam മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രസക്തി നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്. കാരണം സമയമായില്ല എന്ന് പറയുമ്പോൾ ദൈവപിതാവിൻ്റെ മനസ്സിലുള്ള സമയമായി എന്ന് കൂട്ടിപ്പറയാൻ കരുത്തുള്ള ഒരു ദൈവമാതാവ് നമുക്കുണ്ട്. അതാണ് വെളിപാട് 12:14 നമ്മൾ വായിക്കുന്നത്. സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും അവൾ സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ദൈവമാതാവിനെ ഈ ലോകം ഏറ്റുപറയേണ്ടിയിരിക്കുന്നു. കാരണം പ്രഭാഷകൻ 40:1 തിരുവചനമനുസരിച്ച് സർവരുടെയും മാതാവിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്ന ഒരു സമയം വരെ ഈ ഭൂമിയിൽ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഈ മാതാവിൻ്റെ കരം പിടിക്കാതെ ഈ മുന്നോട്ടുള്ള യാത്ര നമുക്ക് സാധ്യമല്ല.
അതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ഈയൊരു Kreupasanam മരിയൻ പ്രത്യക്ഷീകരണവും യുഗാന്തത്തെ പറ്റിയും പ്രതിപാദിക്കുന്ന ഈ വലിയൊരു ശുശ്രൂഷയിൽ ആയിരിക്കുന്ന സമയം നമുക്ക് പ്രത്യേകമായിട്ട് ദൈവമാതാവിനോട് പ്രാർത്ഥിക്കാം. യുഗാന്തത്തെ പറ്റിയുള്ള വലിയ സ്വർഗീയ വെളിപാടുകൾ വ്യക്തമാക്കുന്ന Kreupasanam പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ വചന വെളിപാടുകൾ ഈശോയെ ഞങ്ങൾക്കും നീ നൽകണമേ എന്ന്. മരിയൻ പ്രത്യക്ഷീകരണത്തിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച ഈ വലിയ മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കൂടുതൽ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ഈശോയുടെ രണ്ടാം വരവിനായി ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ പ്രത്യേകമായി ഞങ്ങളെടുത്തിരിക്കുന്ന ഉടമ്പടി ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാം. അതിന് ദൈവമാതാവിൻ്റെ കരം പിടിച്ച് സ്വർഗീയ പിതാവിനെ സ്നേഹിച്ച് നമുക്ക് മുന്നേറാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria.